നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. മഹാഭാരതത്തിലെ രണ്ടാമത്തെ അധ്യായമായിട്ടുള്ള സഭാപർവത്തിലെ ജരാസന്ധവധ പർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് ഇന്നലെ വരെ നമ്മൾ, അല്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോ വരെ നമ്മൾ കേട്ടത്. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ദിഗ്വിജയ പർവ്വം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ്. അപ്പം മഹാഭാരതത്തിലെ ജരാസന്ധനെ വധിക്കാൻ വേണ്ടിയിട്ട് കൃഷ്ണൻ ഒരു സർജിക്കൽ സ്ട്രൈക്ക് പോലത്തെ ഒരു കാര്യമാണ് നടത്തിയത്. രക്തച്ചൊരിച്ചിൽ ഇല്ലാതെ ജരാസന്ധനെ കീഴടക്കുക എന്നുള്ള തന്ത്രമാണ് ഭഗവാൻ കൃഷ്ണൻ അവിടെ നടത്തിയത്. ധർമ്മപാലനം തന്നെയായിരുന്നു ഭഗവാൻ കൃഷ്ണന്റെ ലക്ഷ്യം. കാരണം അധർമ്മിയായിട്ടുള്ള ഒരു രാജാവ് ചക്രവർത്തിയായി കഴിഞ്ഞാൽ ലോകം മുഴുവനും അധർമ്മത്തിലേക്ക് പോകും. ജരാസന്ധന്റെ അധർമ്മം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജരാസന്ധന് രാജാക്കന്മാരെയൊക്കെ കീഴടക്കി അവരെയൊക്കെ നരബലി കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ രാജാക്കന്മാരെയൊക്കെ രക്ഷിക്കാൻ വേറെ ആർക്കും സാധ്യമല്ല എന്നുള്ള കാര്യം ഭഗവാൻ കൃഷ്ണൻ അറിയാമായിരുന്നു. അതോടൊപ്പം തന്നെ ജരാസന്ധനെ വധിച്ചാൽ മാത്രമേ രാജസൂയം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് യുധിഷ്ഠിരന് സാധിക്കൂ എന്നുള്ള കാര്യവും ഭഗവാൻ കൃഷ്ണൻ അറിയാമായിരുന്നു. അങ്ങനെ അദ്ദേഹവും കൃഷ്ണനും ഭീമനും അർജുനനും കൂടി ബ്രാഹ്മണ വേഷത്തിൽ ചെന്നിട്ട് ജരാസന്ധനെ വെല്ലുവിളിച്ചു. അങ്ങോട്ട് കയറിയത് തന്നെ വെല്ലുവിളിയോട് കൂടിയിട്ടായിരുന്നു. അവിടുത്തെ പൂജാഗ്രഹം ഇടിച്ചു തകർത്ത് ആ രാജാവിനെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് ബ്രാഹ്മണ വേഷത്തിൽ അവിടെ കയറി ചെന്നത്. അതിനുശേഷം ഒരു പാതിരാത്രിയിൽ അദ്ദേഹത്തിനെ മല്ലയുദ്ധത്തിന് വേണ്ടിയിട്ട് വെല്ലുവിളിച്ചു. പടക്കോപ്പൊന്നും ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള അവസരമൊന്നും കൊടുത്തില്ല. അങ്ങനെ ഭീമനുമായിട്ട് യുദ്ധത്തിന് തയ്യാറാകും എന്നുള്ള കാര്യം, ജരാസന്ധൻ ഭീമനുമായിട്ട് യുദ്ധത്തിന് തയ്യാറാകും എന്നുള്ള കാര്യം ഭഗവാൻ കൃഷ്ണൻ ഉറപ്പായിരുന്നു. കാരണം അത്രയും അഹങ്കാരിയായിട്ടുള്ള ആ രാജാവ് തന്റെ ബലത്തിലുള്ള അഹങ്കാരം കാരണം കൂട്ടത്തിലുള്ള കാഴ്ചയിൽ തന്നെ ബലവാനായിട്ടുള്ള ഭീമനോടെ എതിർക്കുള്ളൂ എന്നുള്ള കാര്യവും ആ ഭഗവാൻ കൃഷ്ണൻ അറിയാമായിരുന്നു. പക്ഷെ മൂന്ന് പേരിൽ ആരോട് വേണമെങ്കിലും യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം ജരാസന്ധന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ജരാസന്ധൻ ഭീമനെ തന്നെയാണ് നേരിട്ടത്. അങ്ങനെ അവരെ 14 ദിവസം രാപകലില്ലാതെ മല്ലയുദ്ധം ചെയ്തു എന്നാണ്. മല്ലയുദ്ധം ഭക്ഷണം പോലും കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടവേള ഇല്ലാതെയാണ്. ഇന്നത്തെ കാലത്ത് അതെങ്ങനെ മനുഷ്യസാധ്യമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പിടുത്തവും ഇല്ലല്ലേ. ഇവിടെ ഒരു 3 മിനിറ്റൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ മല്ലയുദ്ധങ്ങൾ നടക്കുന്നത്. ഇതങ്ങനെയല്ല, തുടർച്ചയായിട്ട് ഭക്ഷണം പോലും കഴിക്കാതെ 14 ദിവസം, കാർത്തിക മാസം 1-ാം തീയതി മുതൽ 14-ാം തീയതി വരെ. അങ്ങനെ 14-ാം തീയതി രാത്രിയായപ്പോഴത്തേക്കും ജരാസന്ധൻ ക്ഷീണിച്ചു, വിശ്രമിക്കാനൊരുങ്ങി. ആ സമയത്ത് കൃഷ്ണൻ ചെന്നിട്ട് ഭീമൻ്റെ അടുത്ത് ചെന്നിട്ട് ഉപദേശിക്കുകയാണ് ചെയ്തത്, നീ അവനെ വിശ്രമിക്കാൻ അനുവദിക്കരുത്, വീണ്ടും അവനെ ശക്തി ആർജിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം കൊടുക്കരുത്, ഇപ്പം തന്നെ അവനെ വധിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഭീമൻ എടുത്തുയർത്തി താഴെ കൊണ്ടുവന്ന് നട്ടെല്ലൊടിച്ചിട്ട് വലിച്ചു കീറി ജരാസന്ധനെ വധിച്ചു. വധിച്ചതിന് ശേഷം ജരാസന്ധനെ അതിവിശിഷ്ടമായിട്ടുള്ള രഥത്തിലേറി അവരെ പോയി രാജാക്കന്മാരെ എല്ലാവരെയും മോചിപ്പിച്ചു. മോചിപ്പിച്ചതിന് ശേഷം അവരെ രാജാക്കന്മാരുമായിട്ട് തിരിച്ച് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോകുന്ന സമയത്ത് മകനായിട്ടുള്ള ആ സഹദേവനെ നേരത്തെ തന്നെ പിൻഗാമിയായിട്ട് ജരാസന്ധൻ ഈ മല്ലയുദ്ധത്തിന് മുമ്പ് തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, അഭിഷേകം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മകനെ, ജരാസന്ധൻ്റെ മകനായിട്ടുള്ള സഹദേവനെ കൃഷ്ണനും പാണ്ഡവരും കൂടെ മഗധയുടെ രാജാവായിട്ട് അഭിഷേകം ചെയ്തു. അതിനുശേഷം അവർ തിരിച്ച് കൊട്ടാരത്തിലേക്ക് എത്തി. എത്തിയതിന് ശേഷം യുധിഷ്ഠിര രാജാവ് തന്നെ ഈ രാജാക്കന്മാരെ എല്ലാവരെയും മോചിപ്പിച്ചു. അവർക്ക് വാഹനങ്ങളൊക്കെ കൊടുത്ത് സത്കാരവും കൊടുത്തിട്ട് അവരുടെ സ്വന്തം രാജ്യങ്ങളിലേക്ക് പറഞ്ഞു വിട്ടു. അങ്ങനെ ആ ഭൂമിയുടെ മധ്യഭാഗത്തുള്ള കുറേ രാജ്യങ്ങൾ, അതായത് 86 രാജ്യങ്ങളും അവിടുത്തെ രാജാക്കന്മാരും എല്ലാവരും ഈ രാജാവിൻ്റെ അധീനതയിലായി. രാജസൂയം നടത്താൻ വേണ്ടിയിട്ടുള്ള വലിയൊരു തടസ്സം അങ്ങനെ ജരാസന്ധനെ വധിച്ചതിലൂടെ ഇല്ലാതായി. പക്ഷേ ആ സമയത്ത് അല്ലാതെ തന്നെ ഒരുപാട് രാജാക്കന്മാരുണ്ടായിരുന്നു. രാജസൂയം പൂർത്തിയാകണമെങ്കിൽ, അല്ലെങ്കിൽ രാജസൂയം കഴിഞ്ഞിട്ട് ചക്രവർത്തി ആവണമെങ്കിൽ ഭൂമുഖത്തുള്ള മുഴുവൻ രാജാക്കന്മാരുടെയും കപ്പം കിട്ടണം. അങ്ങനെ കപ്പം കിട്ടാൻ വേണ്ടിയിട്ട് ദിഗ്വിജയം നടത്തണം. അതിനു വേണ്ടിയിട്ട് അർജുനൻ തയ്യാറായി. പിന്നെ വൈശമ്പായനൻ കഥ തുടരുകയാണ്. ജനമേജയനോടാണ് അദ്ദേഹം കഥ പറയുന്നത്. വൈശമ്പായനൻ പറയുകയാണ്, അർജുനൻ യുധിഷ്ഠിരനോട് പറഞ്ഞു, ഗാണ്ഡീവം, അമ്പൊടുങ്ങാത്ത ആവനാഴി, അത്ഭുതകരമായിട്ടുള്ള തേര്, ധ്വജം, പിന്നെ വലിയ മഹത്തായിട്ടുള്ള സഭ, വലിയ പട, ഇതൊക്കെയെല്ലാം നമുക്കായിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് വേണ്ടത് ധനം സമ്പാദിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് എല്ലാ രാജാക്കന്മാരെയും കീഴടക്കി അവരിൽ നിന്ന് നമുക്ക് കപ്പം നേടണം. അങ്ങനെ ഞാൻ കുബേരൻ്റെ നാടായിട്ടുള്ള വടക്ക് ഭാഗത്തേക്ക് പോകാമെന്നാണ് ഞാൻ തീരുമാനിക്കുന്നത്. പോരിന് വേണ്ടിയിട്ട് പടയുമായിട്ട് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ ആലോചിക്കുകയാണ്. യുധിഷ്ഠിര രാജാവായിട്ടുള്ള അങ്ങയുടെ അനുഗ്രഹം എനിക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞു, നീയെ ബ്രാഹ്മണന്മാരെ പൂജിച്ചിട്ട് അവരോട് പക്കവും മുഹൂർത്തവും ഒക്കെ നോക്കി, നല്ല മുഹൂർത്തം നോക്കി നീ യുദ്ധത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. പക്ഷെ അന്നത്തെ കാലത്ത് മുഹൂർത്തം നോക്കിക്കൊണ്ടിരിക്കുന്നത് വലിയ യജ്ഞങ്ങൾ നടത്താൻ യുദ്ധത്തിന് ഇറങ്ങുന്ന സമയത്ത് മാത്രമായിരുന്നു മുഹൂർത്തം അന്ന് നോക്കിയിരുന്നതെന്നാണ് നമുക്ക് ഇതിഹാസങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അങ്ങനെ വടക്ക് ദിക്കിലേക്ക് നോക്കി അർജുനൻ യാത്രയായി പടയുമൊത്ത്. അതേ സമയത്ത് തന്നെ ബാക്കിയുള്ള സഹോദരന്മാരായിട്ടുള്ള ഭീമനും സഹദേവനും നകുലനും സഹദേവനും ബാക്കിയുള്ള ദിക്കുകളിലേക്ക് യാത്രയാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അങ്ങനെ വടക്കേ ദിക്കിലേക്ക് അർജുനൻ പുറപ്പെട്ടു, കിഴക്കേ ദിക്കിലേക്ക് ഭീമൻ തിരിച്ചു, പടിഞ്ഞാറ് ദിക്കിലേക്ക് നകുലനും തെക്കേ ദിക്കിലേക്ക് സഹദേവനും പട നയിച്ചിട്ട് ദിഗ്വിജയത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചു എന്നാണ്. അപ്പോൾ ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോൾ ജനമേജയ രാജാവ് കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വൈശമ്പായനോട് പറഞ്ഞു, ബ്രാഹ്മണശ്രേഷ്ഠ, എനിക്ക് എൻ്റെ പിതാമഹന്മാർ ഈ ദിഗ്വിജയം നടത്തിയ കഥ അത് വളരെ വിശദമായിട്ട് കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്, അങ്ങത് വിശദമായിട്ട് തന്നെ പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. അപ്പം ഇത് ഓരോ സ്ഥലത്തും പോയി ദിക്കുകൾ വിജയിച്ചു വന്നു എന്നും പറഞ്ഞുകൊണ്ട് രണ്ട് സെൻറ്റൻസിൽ ഒതുക്കാം. പക്ഷേ ഇവിടെ വ്യാസഭഗവാൻ വളരെ വിശദമായിട്ട് തന്നെ ഓരോ രാജ്യത്തിൻ്റെ പേരുകളും രാജാവിൻ്റെ പേരുകളും ഒക്കെ വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ മിക്കവാറുമുള്ള പേരുകളൊക്കെ പറയാമെന്നാണ് വിചാരിക്കുന്നത്. അതൊക്കെ ഞാൻ നോക്കി പറയാനേ പറ്റുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ കുറേ ഫാക്റ്റുകളാണ് കഥയോടൊപ്പം തന്നെ ഇവർ കീഴടക്കിയിട്ടുള്ള രാജാക്കന്മാരുടെ ശക്തിയും രാജാക്കന്മാരും ചില രാജാക്കന്മാരൊക്കെ വളരെ സൗഹാർദ്ദപൂർവം കപ്പം കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി, ചിലരൊക്കെ അതിഭയങ്കരമായിട്ട് എതിർത്ത് നിന്നു, ചിലരൊക്കെ ചെറുതായിട്ട് എതിർത്ത് നിന്നു. അങ്ങനെ പല രീതിയിലുള്ള രാജാക്കന്മാരെ നേരിട്ടിട്ടാണ് ഇവരെ ദിഗ്വിജയം പൂർത്തിയാക്കുന്നത്. അങ്ങനെ വൈശമ്പായനൻ പറയുകയാണ്, ആദ്യമായിട്ട് ഞാൻ വടക്ക് ദിക്കിലേക്ക് പോയിട്ടുള്ള പാർത്ഥൻ്റെ വിജയത്തെക്കുറിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. ആദ്യം അദ്ദേഹം പോയത് കളിന്ദ രാജ്യത്തെ രാജാവിനെ കീഴടക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അനർത്ഥന്മാരെയും കാളകൂടന്മാരെയും ജയിച്ചിട്ട് പെരുമ്പടയോട് കൂടിയിട്ട് പാർത്ഥൻ ശാകലദ്വീപിലെ പ്രതിബിന്ദനെ പരാജയപ്പെടുത്തി എന്നാണ്. അപ്പം ആ ശാകല്യദ്വീപിനോട് ചേർന്നിട്ട് തന്നെ സപ്ത ദ്വീപസ്ഥരായിട്ടുള്ള രാജാക്കന്മാർ അർജുനനോട് എതിരിട്ടിരുന്നു എന്നാണ്. അങ്ങനെ ഇവരുടെ എല്ലാവരുടെയും ചക്രവർത്തിയായിട്ട് അവരെ എല്ലാവരെയും ഭരിച്ചിരുന്നത് ഭഗദത്തൻ എന്ന് പറയുന്ന യവന രാജാവായിരുന്നു. ഭഗദത്തനെ കുറിച്ചിട്ട് നേരത്തെ തന്നെ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. യവന രാജാവായിരുന്നു. അതായത് ഇന്നത്തെ ഗ്രീക്ക് രാജ്യം, അവിടുത്തെ വലിയ രാജാവായിരുന്നു ഭഗദത്തൻ. ആ ഭഗദത്തൻ്റെ കൂട്ടത്തിൽ തന്നെ കിരാതന്മാരും ചീനക്കാരും കൂടി അദ്ദേഹത്തിൻ്റെ പടയിലുണ്ടായിരുന്നു എന്നാണ്. അപ്പം ഈ ചൈനക്കാരെ കുറിച്ചിട്ടും പറയുന്നുണ്ട്. ആ ഭഗദത്തൻ വലിയൊരു പടയോട് കൂടിയിട്ട് അർജുനനുമായിട്ട് എതിരിട്ടു. 8 ദിവസം അർജുനനുമായിട്ട് അദ്ദേഹം യുദ്ധം ചെയ്തെന്നാണ് ഭഗദത്തൻ. എന്നിട്ട് അർജുനന് ഒരു ക്ഷീണവും കാണാത്തത് കൊണ്ട് പുഞ്ചിരിയോട് കൂടിയിട്ട് പിന്നെ അർജുനനോട് അദ്ദേഹം സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയെന്നാണ്. അപ്പം ഇന്ദ്രൻ്റെ പുത്രനായിട്ടുള്ള നീ ആ വീരൻ്റെ പുത്രൻ എന്നുള്ള രീതിയിൽ ആ യോഗ്യതയ്ക്കനുസരിച്ച് തന്നെയാണ് നീ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ദ്രൻ എൻ്റെ ഒരു മിത്രമാണ്, അതോടൊപ്പം തന്നെ നിന്റെ അച്ഛനായിട്ടുള്ള പാണ്ഡുവും എന്റെ മിത്രമാണ്. ഇന്ദ്രൻ പോലും എന്നോട് എതിരേറ്റ ഞാൻ ഇന്ദ്രനോടൊപ്പം തന്നെ യുദ്ധം ചെയ്ത് നിൽക്കാൻ വേണ്ടിയുള്ള ശക്തി എനിക്കുണ്ട്. പക്ഷെ നീയുമായിട്ട് ഇനി അധിക നേരം യുദ്ധത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നിനക്ക് എന്താണ് ആവശ്യം, നിനക്ക് എന്താവശ്യമുണ്ടെങ്കിൽ അത് ഞാൻ സാധിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോഴേ അർജുനൻ പറഞ്ഞു, ധർമ്മിഷ്ഠനും സത്യസന്ധനുമായിട്ടുള്ള എന്റെ ജ്യേഷ്ഠൻ ചക്രവർത്തിപദം ആഗ്രഹിച്ചിട്ട് അദ്ദേഹം എല്ലാ രാജാക്കന്മാരിൽ നിന്നും കപ്പം വാങ്ങാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം അങ്ങ് എന്റെ അച്ഛന്റെ സുഹൃത്തായതുകൊണ്ട് ഞാൻ ആജ്ഞാപിക്കുന്നില്ല, അങ്ങയോട് സന്തോഷപൂർവം നൽകണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഭഗദത്തൻ സന്തോഷപൂർവം സമ്മതിച്ചു. അങ്ങനെ കപ്പം കൊടുത്തു. കപ്പം കൊടുത്തതിന് ശേഷം ഇനി എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇത് മാത്രമേ എനിക്ക് ആവശ്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് വീണ്ടും അർജുനൻ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയ രാജ്യങ്ങളിലേക്ക് യാത്രയായി. പിന്നെ വൈശമ്പായനൻ പറയണം, പിന്നെ ധീരനായിട്ടുള്ള ധനഞ്ജയൻ അവിടെ നിന്നും കുബേരന്റെ ദിക്കിലേക്ക്, വടക്ക് ദിക്കിലേക്ക് യാത്രയായെന്നാണ്. അന്തർഗിരി, ബഹിർഗിരി മുതലായിട്ടുള്ള പർവ്വതദേശങ്ങളിലെ രാജാക്കന്മാരെയൊക്കെ അദ്ദേഹം കീഴടക്കി. അവരിൽ നിന്നൊക്കെ വളരെയധികം ധനം കപ്പമായിട്ട് നേടി. പിന്നെ ഉലൂക രാജാവായിട്ടുള്ള ബൃഹന്ത രാജാവിനെ പാർത്ഥൻ എതിരിട്ടു. ആ ബൃഹന്ത രാജാവ് ഭയങ്കരമായിട്ടുള്ള ഒരു യുദ്ധമാണ് അർജുനുമായിട്ട് കാഴ്ചവെച്ചത്. പക്ഷേ പാണ്ഡവന്റെ ആ വിക്രമം, ആ യുദ്ധത്തിലുള്ള പ്രാവീണ്യം താങ്ങാനാവാതെ പർവ്വതേശ്വരൻ അദ്ദേഹത്തിന് മുമ്പിൽ കീഴടങ്ങി, അർജുനന് മുമ്പിൽ കീഴടങ്ങി രത്നസമ്പത്തുകളെല്ലാം കൊടുത്തു എന്നാണ്. എന്നിട്ട് പിന്നെ ഈ ഉലൂക രാജാവ് അദ്ദേഹത്തിനോടൊപ്പം ചേർന്നു, അർജുനനോടൊപ്പം യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ചേർന്നിട്ട് സേനാബിന്ദു എന്ന് പറയുന്ന രാജാവിനെ തോൽപ്പിച്ചു. പിന്നെ മോദാപുരം, വാമദേവം, സഭാവഷാവ്, സുസങ്കലം, ഉത്തര ഉലൂകം എന്നൊക്കെ രാജ്യങ്ങളെയൊക്കെ ഇവരൊരുമിച്ച് ചേർന്ന് തോൽപ്പിച്ചിട്ട് അവരിൽ നിന്നൊക്കെ ഈ അർജുനൻ കപ്പം വാങ്ങിയെന്നാണ്. പിന്നെയും വടക്കോട്ട് നീങ്ങിയിട്ടുള്ള പാർത്ഥൻ പിന്നെ കാശ്മീരക ക്ഷത്രിയന്മാരെയാണ് നേരിട്ടത്. ഇന്നത്തെ കാശ്മീരിലെത്തിയെന്നാണ്. ഇന്നത്തെ ത്രിഗത്തന്മാരെയും ഔറുകന്മാരെയും കാകനതന്മാർ തുടങ്ങിയ അനേക ക്ഷത്രിയന്മാരെ എല്ലാവരെയും പാർത്ഥൻ കീഴടക്കി. അവരിൽ നിന്നൊക്കെ കപ്പം പാർത്ഥൻ വാങ്ങിച്ചെടുത്തു. പിന്നെ പരമവീരന്മാരായിട്ടുള്ള ബാൽഹീകരെയും കാമ്പോജന്മാരെയും അർജുനൻ കീഴടക്കി. അവരിൽ നിന്നൊക്കെ ധാരാളം ധനവും ഈ അർജുനൻ നേടി. പിന്നെ വടക്കിഴക്ക് ഭാഗത്തായിട്ട് പാർക്കുന്ന ദസ്യുവർമ്മനെയും കിഴക്കേ കാമ്പോജം, വടക്കേ ഋഷികം എന്നീ രാജ്യങ്ങളെയും പാർത്ഥൻ കീഴടക്കിയെന്നാണ്. ആ ഋഷികത്തിൽ വെച്ചിട്ട് അതിഭീകരമായിട്ടുള്ള ഒരു യുദ്ധം നടന്നു. വലിയൊരു എതിരാണ് അവിടെ നിന്നും ഉണ്ടായത്. ഋഷികവിടെ കീഴടക്കിയിട്ടുള്ള അർജുനൻ അതിവിശിഷ്ടങ്ങളായിട്ടുള്ള 8 കുതിരകളെ അവിടെ നിന്ന് കൈവിടാക്കി. വേറെ ഒരു രാജ്യത്തും കിട്ടാത്ത അതിശക്തമായിട്ടുള്ള 8 കുതിരകളായിരുന്നു. അതിനെ കപ്പമായിട്ട് അവിടെ നിന്നും ഈ അർജുനന് ലഭിച്ചു എന്നാണ്. അർജുനൻ പിന്നെ ദ്രുമപുത്രൻ ഭരിക്കുന്ന കീപുരുഷാലയത്തിലെത്തി. അവിടെ ഉഗ്രമായിട്ടുള്ള പോരാട്ടത്തിന് ശേഷം അത് കീഴടക്കിയതിന് ശേഷം അവിടെ നിന്നും കപ്പം നേടി. പിന്നെ ഗുഹികന്മാരാൽ രക്ഷിക്കപ്പെടുന്ന ഹാടകം എന്ന സ്ഥലത്ത് അർജുനനെത്തി. അവരെല്ലാവരും അർജുനനെ പെട്ടെന്ന് തന്നെ കീഴടങ്ങിയെന്നാണ്. അങ്ങനെ ഹിമാലയ പർവ്വതത്തിലെ രാജ്യങ്ങളാണ് ഈ പറയുന്നതൊക്കെ. അങ്ങനെ മാനസ സരസ് പാർത്ഥൻ കീഴടക്കി. അതിനുശേഷം ഗന്ധർവന്മാർ സംരക്ഷിക്കുന്ന ഒരു ദേശമുണ്ടായിരുന്നു. അർജുനൻ അവിടെ അവരെ എല്ലാവരെയും ഗന്ധർവന്മാരെയും യുദ്ധത്തിൽ തോൽപ്പിച്ചു. അങ്ങനെ തിത്തിരി കുതിരകൾ, മാണ്ഡുക കുതിരകൾ തുടങ്ങിയ അതിവിശിഷ്ടങ്ങളായിട്ടുള്ള കുതിരകളെ അവിടെ നിന്നും കപ്പമായിട്ട് കിട്ടിയെന്നാണ്. പിന്നെ ഏറ്റവും വടക്കുള്ള വടക്ക് കുരുവർഷത്തിൽ കടന്ന് പാർത്ഥൻ ആ ദിക്ക് കീഴടക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു എന്നാണ്. അങ്ങനെ ആ പുരത്തിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച സമയത്ത് അവിടെ കാവൽ നിന്നിരുന്ന അതിശക്തന്മാരായിട്ടുള്ള 2 കാവൽക്കാർ വന്നിട്ട്, ദ്വാരപാലകന്മാരിൽ വന്നിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് അർജുനനോട് പറഞ്ഞു, അർജുന, നീ ഒരിക്കലും ഈ പുരം നിനക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇതിനുള്ളിൽ പ്രവേശിക്കുന്ന നിമിഷം തന്നെ നിന്റെ കഥ അതോടു കൂടിയിട്ട് അവസാനിക്കും. മനുഷ്യർക്കാർക്കും ഈ പുരത്തിലേക്ക് പ്രവേശനമില്ല. തന്നെയല്ല, മനുഷ്യർക്കാർക്കും അവിടെയുള്ള ഒരു കാര്യവും മനുഷ്യരുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അതുകൊണ്ട് നീ ഈ പുരം കീഴടക്കാൻ ശ്രമിക്കുന്നത് നിരർത്ഥകമാണ്. നിനക്ക് അവിടെ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. എന്തായാലും കണ്ടാലല്ലേ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിന്നിലെ ഞങ്ങൾ വളരെ സംപ്രീതരാണ്. നിനക്ക് എന്ത് വേണമെന്ന് പറഞ്ഞാലും എന്ന് പറഞ്ഞു. അപ്പോൾ അർജുനൻ പറഞ്ഞു, അങ്ങനെ മനുഷ്യർക്ക് കയറാൻ പറ്റാത്ത പുരമാണെങ്കിൽ ഞാൻ കയറുന്നില്ല. ഞാൻ വന്നിരിക്കുന്നത് ഇങ്ങനെ എൻ്റെ ജ്യേഷ്ഠനായിട്ടുള്ള യുധിഷ്ഠിരനെ ചക്രവർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ കപ്പം എന്തെങ്കിലും തന്നാൽ മതി എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അവർ സന്തോഷത്തോടു കൂടിയിട്ട് ദിവ്യമായിട്ടുള്ള വസ്ത്രങ്ങളും പട്ടുകളും തോലുകളും കുപ്പായങ്ങളും ഒക്കെ കപ്പമായി നൽകി. അങ്ങനെ വീരനായിട്ടുള്ള പാർത്ഥൻ വടക്ക് ദിക്ക് മുഴുവനും അദ്ദേഹം കീഴടക്കി ജയിച്ചു. എല്ലാ രാജാക്കന്മാരും കപ്പം കൊടുക്കുന്ന രാജാക്കന്മാരായിട്ട് മാറി. അങ്ങനെ അളക്കാനാവാത്ത ധനവുമായിട്ട് തിത്തിരിപ്പുല്ലിൻ്റെയും തത്തയുടെയും മയിലിൻ്റെയും അങ്ങനെ പല നിറങ്ങളിലുള്ള അത്ഭുതകരമായിട്ടുള്ള അതിവേഗതയിലോടുന്ന കുതിരകളുമൊക്കെയായിട്ട് ആണ് അദ്ദേഹം ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് തിരിച്ചെത്തിയത്. ആ കിട്ടിയ ധനമെല്ലാം, അളവറ്റ ധനം മുഴുവനും അദ്ദേഹം യുധിഷ്ഠിര രാജാവിൻ്റെ കാൽക്കൽ സമർപ്പിച്ച് അദ്ദേഹത്തിനെ വണങ്ങി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടു കൂടിയിട്ട് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം സ്വഗ്രഹത്തിലേക്ക് പോയി എന്നാണ്. ഇതേ സമയത്ത് തന്നെ ഭീമൻ പൊയ്ക്കൊണ്ടിരുന്നത് കിഴക്ക് ദിക്കിലേക്കായിരുന്നു. അപ്പോൾ ഭീമൻ യുധിഷ്ഠിരൻ്റെ ആജ്ഞ സ്വീകരിച്ചിട്ടാണ് ദിഗ്വിജയത്തിന് വേണ്ടിയിട്ട് അതേ സമയത്ത് തന്നെ ഇറങ്ങി പുറപ്പെട്ടത്. ഭീമൻ ആദ്യമായിട്ട് നേരെ പാഞ്ചാലപുരിയിലേക്കാണ് ചെന്നത്. പാഞ്ചാലപുരി ഇവരുമായിട്ട് വളരെ പാഞ്ചാലിയുടെ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഭീമനെ സ്വാഗതം ചെയ്ത് കപ്പം കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ അദ്ദേഹം സുധർമ്മൻ എന്ന് പറയുന്ന മന്ദാർണം എന്ന് പറയുന്ന ഒരു രാജ്യത്തെ സുധർമ്മൻ എന്ന് പറയുന്ന ഒരു രാജാവുമായിട്ടാണ് യുദ്ധം ചെയ്തത്. സുധർമ്മൻ അതിധീരമായിട്ടാണ് ഈ ഭീമനുമായിട്ട് എതിരിട്ട് നിന്നത്. ഇങ്ങനെ സുധർമ്മന്റെ യുദ്ധപാടവം കണ്ടിട്ട് സുധർമ്മനെ ഭീമൻ കീഴടക്കി. പക്ഷേ സുധർമ്മനെ തൻ്റെ പടയുടെ പടത്തലവനായിട്ട് ഭീമൻ നിയമിക്കുകയാണ് ചെയ്തത്. അങ്ങനെ പിന്നീടുള്ള യുദ്ധങ്ങളിലെല്ലാം ഭീമന്റെ പടത്തലവനായിട്ട് യുദ്ധം നയിച്ചുകൊണ്ടിരുന്നത് ഈ സുധർമ്മനായിരുന്നു. അതിനുശേഷം അശ്വമേധം നടത്തിയിട്ടുള്ള രോചമാൻ എന്ന് പറയുന്ന രാജാവിനെ തോൽപ്പിച്ചു. അങ്ങനെ കിഴക്കൻ ദിക്കൊക്കെ ജയിച്ച് തെക്കോട്ട് തിരിച്ചു. പുളിന്തപുരത്തിലെത്തി സുകുമാരൻ എന്ന് പറയുന്ന രാജാവിനെയും സുമിത്രൻ എന്ന് പറയുന്ന രാജാവിനെയും ഭീമൻ ജയിച്ച് അവരിൽ നിന്നൊക്കെ കപ്പം വാങ്ങിയെന്നാണ്. പിന്നെ വൈശമ്പായനൻ പറയുകയാണ്, ജനമേജയ, പിന്നെ ഭീമൻ ചേതിരാജ്യത്തെത്തി. പാണ്ഡവന്റെ വരവറിഞ്ഞുകൊണ്ട് ചേതിരാജ്യ രാജാവായിട്ടുള്ള ശിശുപാലൻ തൻ്റെ പുരത്തിൻ്റെ വാതിക്കൽ ചെന്നിട്ട് ഭീമനെ എതിരേറ്റു. ഭീമനെ എതിരേറ്റിട്ട് അവര് കൊട്ടാരത്തിലേക്ക് വന്നു. കൊട്ടാരത്തിലേക്ക് വന്നതിന് ശേഷം ചേതിവംശവും ഗുരുവംശവും തമ്മിലുള്ള കുശലാന്വേഷണമാണ് അവിടെ നടന്നതെന്നാണ് ജനമേജയനോട് വൈശമ്പായനൻ പറയുന്നത്. ആ സമയത്ത് നീ എന്തിനുള്ള പുറപ്പാടാണെന്ന് ശിശുപാലൻ ചോദിച്ച സമയത്ത് പറഞ്ഞു, എൻ്റെ ജ്യേഷ്ഠൻ ഇങ്ങനെ എല്ലാ രാജ്യത്തും കപ്പം വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അദ്ദേഹത്തിന് ചക്രവർത്തി പദം നേടാൻ വേണ്ടിയിട്ട് അങ്ങും അതുകൊണ്ട് കപ്പം തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ശിശുപാലൻ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അതിനെ സമ്മതിച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് 30 ദിവസം ഈ ചേതിരാജാവായിട്ടുള്ള ശിശുപാലൻ്റെ ആ ഒരു കൊട്ടാരത്തിൽ അദ്ദേഹം താമസിച്ചു. ഭീമൻ അവിടെ തന്നെ തങ്ങിയെന്നാണ് 30 ദിവസം. അതിനുശേഷം അദ്ദേഹം കോസല രാജ്യത്ത് നിന്നിട്ട് ബൃഹദ്ബലൻ എന്ന് പറയുന്ന രാജാവിനെ തോൽപ്പിച്ചു. പിന്നെ അയോധ്യയിലെത്തി ദീർഘയജ്ഞനെ ചെന്ന്, ദീർഘയജ്ഞൻ വലിയ ബുദ്ധിമുട്ട് കൂടാതെ തന്നെ ഭീമന് മുമ്പിൽ കീഴടങ്ങി എന്നാണ് പറയുന്നത്. പിന്നെ കാശിരാജാവായിട്ടുള്ള സുബാഹുവിനെയും മഹാശക്തനായിട്ടുള്ള മത്സ്യനെയും അദ്ദേഹം കീഴടക്കി. പിന്നെ ആരെയും ഭയപ്പെടാത്ത പശുഭൂമി എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ടായിരുന്നു, ആ രാജ്യത്തെയും ഭീമൻ കീഴടക്കി. പിന്നെ അദ്ദേഹം വടക്കോട്ട് തിരിച്ചു എന്നാണ് പറയുന്നത്. പിന്നെ മത്സ്യരാജ്യം കീഴടക്കി. അതോടൊപ്പം തന്നെ നിഷാദൻ അധിപതിനെയും മണിമാൻ എന്ന് പറയുന്ന ശക്തിമാനായിട്ടുള്ള രാജാവിനെയും ഭീമൻ കീഴടക്കി. അവരിൽ നിന്നൊക്കെ കപ്പം വാങ്ങി. പിന്നെ ചില തന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് ഭീമൻ ശാകന്മാരെയും ബർബകന്മാരെയും ജയിച്ചു. ഇന്ദ്രപർവ്വത്തിന്റെ അടുത്തുള്ള 7 കിരാത രാജാക്കന്മാരെയും ഭീമൻ തോൽപ്പിച്ചു. മാഗധ രാജ്യത്തെത്തി അവിടുത്തെ ദണ്ഡനെയും ദണ്ഡധാരനെയും തോൽപ്പിച്ചു. അതിനുശേഷം അദ്ദേഹം ഗിരിവ്രജത്തിലെത്തി. ജരാസന്ധപുത്രനായിട്ടുള്ള സഹദേവനെ കണ്ടിട്ട് ആശ്വസിപ്പിച്ചിട്ട് കപ്പം വാങ്ങി. ജരാസന്ധനെ വധിച്ചിട്ട് പോയിട്ട് അധികം നാളായിട്ടുണ്ടായിരുന്നില്ല. ഈ രാജാക്കന്മാരെ എല്ലാവരെയും ചേർത്ത് ഭീമൻ കർണനോടെതിരിട്ടെന്നാണ്. അപ്പൊ ലോകം മുഴുവനും കുലുങ്ങുമാർ കർണനും ഭീമനും തമ്മിൽ യുദ്ധം നടന്നു. പക്ഷേ ആ യുദ്ധത്തിലെ കർണനെ ഭീമൻ ജയിച്ചു. അങ്ങനെ ഭീമനെ കർണൻ ആ സമയത്ത് കപ്പം കൊടുത്തു എന്നാണ്. പിന്നെ പർവ്വതപ്രദേശത്തെ രാജാക്കന്മാരെയൊക്കെ തോൽപ്പിച്ചു. പിന്നെ പൗണ്ഡ്രക വാസുദേവൻ എന്ന് പറയുന്ന ശക്തനായിട്ടുള്ള രാജാവിനെ കുറിച്ചിട്ടും നേരത്തെ കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ രാജാവിനെ ഭീമൻ എതിരിട്ടു, അവനെ തോൽപ്പിച്ചു. പിന്നെ കൗശികൻ എന്ന് പറയുന്ന കൗശിക കച്ഛം എന്ന് പറയുന്ന രാജ്യത്തിൽ മഹോജ എന്ന് പറയുന്ന ഒരു ശക്തനായിട്ടുള്ള രാജാവ് ഉണ്ടായിരുന്നു. അവനെയും ഈ വായുപുത്രൻ തോൽപ്പിച്ചു എന്നാണ്. അങ്ങനെ പിന്നെ സമുദ്രതീരത്തുള്ള സമുദ്രസേനയെയും ചന്ദ്രസേനയെയും തോൽപ്പിച്ചു. കടൽ തീരത്തുള്ള രാജാക്കന്മാരെ, എല്ലാ മ്ലേച്ഛ രാജാക്കന്മാരെയും അർജുനൻ, ക്ഷമിക്കണം, ഭീമൻ യുദ്ധത്തിൽ തോൽപ്പിച്ചു. അവരെല്ലാം അളവറ്റ ധനം കപ്പമായി കൊടുത്തു. അങ്ങനെ അർജുനൻ കൊണ്ടുവന്നതുപോലെ തന്നെ കോടിക്കണക്കിന് വിലമതിക്കുന്ന ധനവുമായിട്ട് ഭീമനുമെത്തി. അത് മുഴുവനും രാജാവായിട്ടുള്ള ജ്യേഷ്ഠനായിട്ടുള്ള യുധിഷ്ഠിരന്റെ കാൽക്കല് സമർപ്പിച്ചു എന്നാണ്. ഇനിയുമുള്ളത് സഹദേവന്റെയും നകുലന്റെയും ദിഗ്വിജയമാണ്. അത് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതുവരെ ക്ഷമയോട് കൂടിയിട്ട് കേട്ട എല്ലാവർക്കും എന്റെ ഭാഗത്തു നിന്നുള്ള നന്ദി അറിയിക്കുന്നു. നമസ്കാരം.